നമസ്കാരം. ഉത്തർപ്രദേശിലെ Bareilly യിൽ കഴിഞ്ഞ പതിമൂന്ന് മാസത്തിനിടെ ഒരേ പ്രായത്തിലുള്ള ഒൻപത് സ്ത്രീകളെ ഒരേ രീതിയിൽ കൊലപ്പെടുത്തിയതിന് പിന്നിൽ സീരിയൽ കില്ലർ ആണോ എന്ന് സംശയമായിരുന്നു. ഒൻപത് സ്ത്രീകളെയും അവരുടെ സാരി ഉപയോഗിച്ച് കഴുത്ത് ഞെരിച്ചാണ് കൊലപ്പെടുത്തിയത് എന്ന് police പറഞ്ഞു. ഷീഗഡ്, ഷാഹി, ഷെർഗഡ് police സ്റ്റേഷൻ പരിധികളിൽ കഴിഞ്ഞ വർഷം നാൽപ്പതിനും അറുപത്തിയഞ്ചിനും ഇടയിൽ പ്രായമുള്ള എട്ട് സ്ത്രീകളാണ് കൊല്ലപ്പെട്ടത്. എല്ലാ കേസുകളിലും മൃതദേഹങ്ങൾ കരിമ്പിൻ തോട്ടങ്ങളിൽ നിന്ന് നഗ്നമായ നിലയിലാണ് കണ്ടെത്തിയത് എങ്കിലും ലൈംഗികാതിക്രമത്തിന്റെ ലക്ഷണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ വർഷം ജൂണിൽ മൂന്ന് കൊലപാതകങ്ങളും ജൂലൈ, ഓഗസ്റ്റ്, ഒക്ടോബർ മാസങ്ങളിൽ ഓരോന്നും നവംബർ മാസങ്ങളിൽ രണ്ട് കൊലപാതകങ്ങളുമാണ് നടന്നത്. എട്ടാമത്തെ കൊലപാതകത്തിന് ശേഷം മുന്നൂറ് പോലീസുകാർ പതിനാല് ടീമുകളായി തിരിഞ്ഞ് പ്രദേശത്ത് പെട്രോളിംഗ് നടത്തുകയും കുറ്റവാളികളെ നിരീക്ഷിക്കുകയും ചെയ്തെങ്കിലും തുമ്പൊന്നും കിട്ടിയില്ല. എന്നാൽ കഴിഞ്ഞ ജൂലൈയിൽ നാൽപ്പത്തിയഞ്ച് വയസ്സുകാരിയായ അനിത എന്ന സ്ത്രീയെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയ നിലയിൽ കരിമ്പിൻ തോട്ടത്തിൽ കണ്ടെത്തി. പോസ്റ്റ്മോർട്ടത്തിൽ അവളുടെ സാരി ഉപയോഗിച്ചാണ് കൊലപാതകം എന്ന് വ്യക്തമായി. ഇതോടെയാണ് കൊലപാതകത്തിന് പിന്നിൽ ഒരു സീരിയൽ കില്ലറാണെന്ന സംശയമുണ്ടായത്. കൊലപാതകം നടന്ന പ്രദേശങ്ങളിലെ നിരവധി ആളുകളുമായി സംസാരിച്ചതിന് ശേഷം police മൂന്ന് പേരുടെ രേഖാചിത്രം പുറത്തുവിട്ടു. ഒരേ രീതിയിൽ കൊലപാതകം നടത്തുകയും ഒരേ രീതിയിൽ മൃതദേഹം ഉപേക്ഷിക്കുകയും ചെയ്യുന്ന രീതിയാണ് സീരിയൽ കില്ലിംഗ്. വിദേശ രാജ്യങ്ങളിലാണ് ഇത് സ്വാഭാവികമായി കുറ്റകൃത്യങ്ങളിൽ കണ്ടുവരുന്നത്. അതുപോലെ കേരളത്തിൽ റിപ്പർ സംവിധാനം നിലവിലുണ്ടായിരുന്നു. അതായത് യാതൊരു കാരണവുമില്ലാതെ രാത്രിയിൽ വീടുകളിൽ കയറി ആളുകളെ തലക്കടിച്ച് കൊലപ്പെടുത്തുന്ന രീതിയായിരുന്നു റിപ്പിംഗ് അഥവാ റിപ്പർ എന്ന് പറയുന്ന ആ ഒരു കൊലപാതകിയുടെ രീതി. ഇത് കുറ്റവാളികളുടെ ഒരുതരം പ്രത്യേക മനോവൈകൃതമായിട്ടാണ് മനഃശാസ്ത്ര വിദഗ്ധർ ഇതിനെ കാണുന്നത്. അതുപോലെ മോഷ്ടാക്കൾക്കുമുണ്ട് ഇത്തരത്തിൽ ഉള്ള ഒരേ രീതി പിന്തുടരുന്ന ഒരു സംവിധാനം. ചില മോഷ്ടാക്കൾ മോഷ്ടിക്കുന്നത് ഒരേ രീതിയിലായിരിക്കും. ചിലർ പൂട്ട് തകർത്ത് കയറും, ചിലർ ജനൽക്കമ്പി വളച്ചു കയറും, ചിലർ പിന്നിലെ വാതിൽ തകർത്ത് കയറും. അതുപോലെ തന്നെ കൊലപാതകത്തിൽ ഒരേ രീതിയിൽ, ഇപ്പോൾ Bareilly യിൽ നടന്ന സംഭവത്തിൽ ഒരേ രീതിയിൽ സാരി കൊണ്ട് സ്ത്രീകളുടെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് മൃതദേഹം നഗ്നമാക്കിയ ശേഷം കരിമ്പിൻ തോട്ടത്തിൽ ഉപേക്ഷിക്കുന്ന രീതിയാണ്. ഈ ഒൻപത് സ്ത്രീകളെയും ഇങ്ങനെ തന്നെയാണ് കൊലപ്പെടുത്തിയത്. ഈ ഒരു സംഭവമാണ് ഇത് ഒരു സീരിയൽ ഇതൊരു സീരിയൽ കില്ലിംഗ് രീതിയിലേക്ക്, ഒരു സീരിയൽ കില്ലർ അല്ലെങ്കിൽ ഒന്നിലധികം സീരിയൽ കില്ലർമാർ ആണ് ഈ കുറ്റകൃത്യങ്ങൾക്ക് ഒക്കെ പിന്നിൽ എന്ന നിഗമനത്തിലേക്ക് പോലീസിന് എത്തിച്ചേരാൻ ഒരു പ്രാഥമിക നിഗമനമായി ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. ഇത്തരത്തിൽ നിരവധി കൊലപാതകങ്ങൾ ഒരേ രീതിയിൽ നടന്നതുകൊണ്ടാണ് അത് ശ്രദ്ധയിൽപ്പെടുകയും അതേക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തുകയും ചെയ്തപ്പോഴാണ് ഇതൊരു സീരിയൽ കില്ലിംഗ് രീതിയാണ് എന്നുള്ളതിലേക്ക് police എത്തിപ്പെട്ടത്. പ്രതികളുടെ രേഖാചിത്രങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ശക്തമായ അന്വേഷണം നടത്തുമെന്ന് ഉത്തർപ്രദേശിലെ Bareilly ജില്ലാ police മേധാവി അറിയിക്കുന്നു. അന്വേഷണം തുടരുകയാണ്.